അസലാമലൈക്കും വാഹമത്തുല്ലാ വാത്തൂ അലഹമുല്ലാഹി മുഹമ്മദിൻ അള്ളാഹുഅല മുഹമ്മദീൻ മുഹമ്മദ് അമ്മാനേഹമുള്ള സഹോദരി സഹോദരന്മാരെ വിശ്വാസികളെ വെള്ളിയാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ മഹത്വമേറിയ ദിനമാണ് സൂര്യൻ ഉദിക്കുന്ന ദിനങ്ങളിൽ ഏറെ ശ്രേഷ്ഠകരമായ ദിനമാണ് ജുമാ ദിനം എന്ന് നബി നബിസ്ാഹു അലൈഹി വസല്ലമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് വെള്ളിയാഴ്ച ജുമാഴക്ക് പോകുന്ന ആളുകളൊക്കെ ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുവാൻ പോകുന്ന ഈ ഹദീസ് ശ്രദ്ധാപൂർവം കേൾക്കണം എത്രത്തോളം വലിയ മഹത്വമാണ് അള്ളാഹു അന്ന് ജുമാഴക്ക് പോയി വരുന്നതിന് നമുക്ക് തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം മഹാനായ ഔസുബന് സഖഫി സഹാബിയാണ് അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ് നബി നബിസ് വസ്ല്ലം പറഞ്ഞു മനി ആരെങ്കിലും ജുമാഅം കുളി നിർവഹിച്ചാൽ അഥവാ അവൻ നന്നായി ജുമാക്ക് വേണ്ടി കുളിക്കുന്നു അവൻ കുളിപ്പിക്കുകയും ചെയ്താൽ ജുമാഴക്ക് പോകുമ്പോൾ ആ ഉദ്ദേശാർത്ഥം ആരെങ്കിലും കുളിച്ചാൽ നേരത്തെ തന്നെ എത്ര നേരത്തെ ജുമാക്ക് എത്തിപ്പെടാൻ സാധിക്കുമോ അത്രത്തോളം നേരത്തെ എത്തിപ്പെടുകയും ബുത്തക്കറ ആ ജുമായുടെ ആദ്യാവസാനം വരെ ജുമാ ഹുത്തുബയുടെ ആദ്യത്തിൽ ആദ്യം മുതൽ സാഗൂതം അവൻ ഹുത്തുബ ശ്രദ്ധിച്ച് ആ നിലക്ക് അവൻ നേരത്തെ തന്നെ ഹുതുബ അവന് നഷ്ടപ്പെടാതെ അവൻ നേരത്തെ തന്നെ പള്ളിയിലെത്തുകയും ചെയ്താൽ വദന ഇമാമിനോടവൻ എത്രത്തോളം അടുത്തിരിക്കാൻ സാധിച്ചുവോ അവൻ അടുത്തിരിക്കുകയും ചെയ്തു വസ്തമായ അവിടെ നടക്കുന്ന ഹുതുബ അവൻ സാഗൂതം ശ്രവിച്ചു വളരെ ശ്രദ്ധാപൂർവം അവൻ കേട്ടു സ്വത അവൻ മൗനം പാലിച്ചു അതേപോലെ തന്നെ അവൻ പള്ളിയിലേക്ക് പോയത് ചില റിപ്പോർട്ടുകളിൽ കാണാം അവൻ നടന്നാണ് പോയത് വാഹനത്തിൽ പോയില്ല അവൻ ആ നടത്തം അങ്ങനെ ഒരാൾ നടന്ന് ജുമാക്ക് പോയാൽഹു ആ വ്യക്തിക്കുണ്ട് ബിക്കുല് അവൻ വെക്കുന്ന ഓരോ ചുവടുവെപ്പുകൾക്കുമുണ്ട് വർഷത്തെ കൂലി ഒരു വർഷത്തെ കൂലി സഹോദരങ്ങളെ ചിന്തിക്കാൻ പോലും കഴിയുന്നുണ്ടോ ഒരു ചുവടുവെപ്പിന് ഒരു സ്റ്റെപ്പ് വെച്ചാൽ അതിന് ഒരു കൊല്ലം സിയാമുഹാവുഹ ഒരു കൊല്ലം നോമ്പെടുത്ത കൂലി ഒരു കൊല്ലം നിസ്കാരം നിർവഹിച്ച കൂലി എന്തിന് വെള്ളിയാഴ്ച പള്ളിയിലേക്ക് ജുമഴ നിർവഹിക്കുവാൻ വേണ്ടി നടന്നു പോയാൽ അതിനു വേണ്ടി വെക്കുന്ന ഒരു സ്റ്റെപ്പിന് ഒരു കൊല്ലം പൂർണമായി നിസ്കരിക്കുകയും ഒരു കൊല്ലം പൂർണ്ണമായി നോമ്പെടുക്കുകയും ചെയ്തതിൻ്റെ പ്രതിഫലുണ്ട് എന്ന് ആനായു അലൈഹി വസ്ലം പറഞ്ഞിരിക്കുന്നു നോക്കണം നിങ്ങൾ സഹോദരങ്ങളെ ഇത് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് പല പണ്ഡിതന്മാരും ഹദീസ് ഉദ്ധരിച്ചതിന്റെ ശേഷം ഇപ്രകാരം പറഞ്ഞതായി കാണാൻ സാധിക്കും പ്രതിഫലം പ്രതിഫലം നിശ്ചയിച്ചിട്ടുള്ള അഥവാ ഇത്രത്തോളം വലിയ പ്രതിഫലം നിശ്ചയിച്ച ഒരു സുന്നത്ത് വേറെ ഇല്ലാതെ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ചില ഇമാമിയങ്ങൾ തന്നെ പറഞ്ഞു ഒരൊറ്റ ഹദീസ് ഒരു ഹദീസും നമ്മൾ കേട്ടിട്ടില്ല അല ഇത്ര വലിയ പ്രതിഫലം ഓഫർ ചെയ്യപ്പെട്ട ഉൾക്കൊള്ളുന്ന ഒരു കർമ്മത്തെ ഞങ്ങളാരും ശരീരത്തിൽ ഒരു ഹദീസിലും കണ്ടിട്ടില്ല അതുകൊണ്ട് തന്നെ ഇത് ലഭിക്കണമെങ്കിൽ ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നവർക്ക് ഇത് ലഭിക്കുകയുള്ളൂ എന്നുകൂടി അത് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നുണ്ട് എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞത് ജുമാക്കു വേണ്ടി എന്ന ഉദ്ദേശത്തോടെ നന്നായി കുളിച്ചൊരുങ്ങണം അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നേരത്തെ പള്ളിയിലേക്ക് പോകണം നടന്നു പോകണം വാഹനത്തിലേറെ നടന്നു പോകണം അവിടെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു ഒരു പക്ഷേ പള്ളി ഒരുപാട് ദൂരെ ആയിരിക്കാം വാഹനത്തിൽ പോകാതെ നിവൃത്തിയില്ലെങ്കിൽ അവർക്ക് എതിറുണ്ടല്ലോ അവർക്ക് കാരണമുള്ളത് കൊണ്ടാണല്ലോ അവർക്ക് ആഗ്രഹം ഇങ്ങനെ നടന്നിട്ട് പോയിട്ട് അതിൻ്റെ കൂലി കിട്ടണം എന്നുള്ളത് പക്ഷേ അവർ നിർബന്ധിതരാവുകയാണ് വാഹനത്തിൽ പോകുവാൻ എങ്കിൽ അവർക്കും ഇത് പ്രതീക്ഷിക്കാം കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കാരണമുള്ളത് കൊണ്ടാണല്ലോ ഏതുപോലെ അതിന് ഉദാഹരണം കൂടി പറയുന്നുണ്ട് അലൈഹി അലഹി തബൂക്ക് യുദ്ധത്തിൽ നിന്നും മടങ്ങി മദീനയിലേക്ക് എത്താനുള്ള സമയമായപ്പോൾ സഹാബിമാരോട് ഒരു പാഠം പറഞ്ഞുകൊടുത്തു അതെന്താണ് മദീനയിൽ നമ്മളോടൊപ്പം സഞ്ചരിക്കുവാൻ കഴിയാത്ത കുറെ ആളുകൾ മദീനയിൽ നിൽപ്പുണ്ടായിരുന്നു അവർക്ക് നമ്മുടെ കൂടെ യുദ്ധത്തിന് പോരാൻ സാധിച്ചിട്ടില്ല എന്നാൽ നിങ്ങൾ ചവിട്ടിയ ഓരോ ചവിട്ടടികളിലും നിങ്ങൾക്ക് കിട്ടിയതുപോലെയുള്ള പുണ്യം അവർക്കും കിട്ടും എന്ന് നബിസ്വല്ലാഹു അലൈ വസ്ലം പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലെ അവർ മദീനയിലല്ലേ ഞങ്ങളല്ലേ സഞ്ചരിച്ചത് പിന്നെ എങ്ങനെയാണ് ഞങ്ങളെപ്പോലെ അവർക്കും കൂലി കിട്ടുക നബി അപ്പൊ അലൈഹി വസ്ലം പറഞ്ഞു അവർക്ക് അങ്ങനെ വരാൻ ആഗ്രഹമുണ്ടായിരുന്നു പ്രതിഫലം നേടണമെന്ന് മോഹമുണ്ടായിരുന്നു പക്ഷേ അവരെ അതിൽ നിന്ന് തടഞ്ഞത് പ്രതിബന്ധങ്ങളാണ് ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് വാഹനത്തിൽ പോയാലേ പള്ളിയിലേക്ക് സമയത്തിന് എത്തുകയുള്ളൂ എന്ന നിർബന്ധ സാഹചര്യമുള്ള ആളുകൾ വാഹനത്തിൽ പോയാലും ഈ ഒരു പുണ്യം അവർക്ക് ലഭിച്ചേക്കാം എന്ന് എന്നാൽ നടന്നു പോകുന്ന പാർക്കിങ്ങിൽ വണ്ടിയിട്ട് അവിടെ ഇങ്ങോട്ട് നടക്കുന്ന നടത്തം ഒക്കെ നമുക്ക് അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് അതേപോലെ തന്നെ ഇമാമിനോട് എത്രത്തോളം അടുത്തിരിക്കാൻ അതൊരു പ്രത്യേക നിബന്ധനയായി പറഞ്ഞു വസ്ത്രമായ സാബൂതം ശ്രവിച്ചു ഒന്നും ചെയ്തില്ല അനങ്ങാതെ ഇരുന്നു ഒരു കല്ല് കൊണ്ട് പോലും പഴയകാലത്ത് മണൽ വിരിച്ച പള്ളികളല്ലേ ചരക്കല്ലുകൾ കയ്യിലെടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിപ്പിടിക്കുന്നത് അതിന്മേൽ വ്യാപൃതനാകുന്നത് വരെ ജുമഴയുടെ ശ്രദ്ധയില്ലെന്ന് നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുമെന്നുള്ളതിനാൽ അതുപോലും നിരോധിച്ചു മറ്റൊരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കൂ എന്ന് പറയുന്നത് പോലും നമ്മുടെ ജുമായെ ബാധിക്കുന്ന കാര്യമായി അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു ഇന്നത്തെ കാലം നമ്മൾ ശ്രദ്ധിക്കണം ജുമഴയ്ക്ക് വന്നിരുന്നാൽ പോലും മൊബൈലെടുത്ത് മെസ്സേജ് നോക്കുവാനും മെസ്സേജ് തിരിച്ച് മറുപടി നൽകുവാനും അതേപോലെ തന്നെ കോൾ അറ്റൻഡ് ചെയ്യുവാനും അതേപോലെയുള്ള കാര്യങ്ങൾക്കും പല കാര്യങ്ങൾക്കുമൊക്കെ ഈ ഫോണുകൾ ഉപയോഗപ്പെടുത്തിയിട്ടും അതുപോലെ തന്നെ വെള്ളം കുടിച്ച പാത്രം ശബ്ദമുണ്ടാക്കിയിട്ടും ആ ഗ്ലാസ്സുകളെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചും പിടിച്ച് അതിലേക്ക് ശ്രദ്ധിച്ചിട്ടും അതിൻ്റെ കമ്പനിയുടെ പേര് വായിച്ചിട്ടുമൊക്കെ പലപ്പോഴും ആളുകൾ ജുമാഹുബയുടെ വേളകളിൽ അശ്രദ്ധമായിരിക്കുന്ന അവസ്ഥ കാണുവാൻ സാധിക്കാറില്ലേ പലപ്പോഴും അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഈ ഹദീസിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നവർക്ക് റഹ്മാനായ റബ്ബ് നൽകുന്നത് അളവറ്റ പ്രതിഫലമാണ് ഉൾക്കൊള്ളാൻ പോലും നമുക്ക് സാധിക്കുന്നുണ്ടോ അതുകൊണ്ടല്ലേ പണ്ഡിതന്മാര് പറഞ്ഞത് ഇത്ര വലിയ പ്രതിഫലം നൽകപ്പെട്ട ഒരു കാര്യം വേറെ കേട്ടിട്ടില്ല എന്ത് ജുമാസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോകുന്ന ഓരോ സ്റ്റെപ്പിനും ഒരു കൊല്ലം നോമ്പെടുത്ത കൂലി ഒരു കൊല്ലം നിസ്കരിച്ച കൂലി ഓരോ സ്റ്റെപ്പിനും എന്ന് എത്രത്തോളമാണ് മഹത്വം റഹ്മാനായ റബ്ബ് അർഹിക്കുന്ന വിധത്തിൽ ജുബ ദിനത്തെ ആദരിക്കുവാനും ആ ദിവസത്തിലെ സൽക്കർമ്മങ്ങൾ വളരെ ഇഹലാസോടെ പുണ്യപ്രതീക്ഷയോടെ നിർവഹിക്കുവാനും ഒക്കെയുള്ള തോഫീക്കും സന്മനസ്സും നമുക്കും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ റഹ്മാനായ റബ്ബിൻ്റെ പ്രത്യേകമായ വൻ പ്രതിഫലങ്ങൾക്ക് അർഹരായിത്തീരുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെയും അവൻ ഉൾപ്പെടുത്തുമാറാകട്ടെ അലഹമുല്ലാഹി റബ്ബില്ലാലമീൻ വസ്സലാമലൈക്കും വരഹമുല്ലാ വ